യുദ്ധവിമാനമായ റഫാലിൽ വാനം തൊട്ട് രാഷ്ട്രപതി ദ്രൗപതി മുർമു. ഹരിയാനയിലെ അംബാല വ്യോമസേന എയർബേസിൽ നിന്നാണ് രാഷ്ട്രപതി റഫാലിൽ പറന്നുയർന്നത്. 2023 സുഖോയ് യുദ്ധവിമാനത്തിലും രാഷ്ട്രപതി പറന്നിരുന്നു. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നു. കാളി, യുദ്ധവിമാനമായ റഫാലിലാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു പറക്കുന്നത്. ഹരിയാനയിലെ അംബാല വ്യോമസേനയിൽ നിന്നാണ് റഫാലിൽ പറന്നുയർന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
വീണ്ടും ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു ഇന്ത്യൻ രാഷ്ട്രപതി എന്നുള്ളതാണ് അരുണിമ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഇത് യുദ്ധവിമാനത്തിൽ പറക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ദ്രൗപതി മുർമു. അതിനെ സംബന്ധിച്ച് വലിയ രീതിയിലൊരു ചരിത്ര നേട്ടം എന്നുള്ളതും കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദ്രൗപതി മുർമു, ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമു തന്നെ ഇത് രണ്ടാം തവണയാണ് ഒരു യുദ്ധവിമാനത്തിൽ പറക്കുന്നത്. ഏറ്റവും ആദ്യം 2023 രാഷ്ട്രപതി ദ്രൗപതി മുർമു സുഖോയ് വിമാനത്തിൽ, യുദ്ധവിമാനത്തിൽ പറന്നത്. ഇപ്പോൾ പിന്നീട് ഇപ്പോൾ 2025 ഇന്ന് അത് റഫാൽ വിമാനത്തിൽ പറന്നിരിക്കുന്നു ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമു എന്നുള്ളതും കൂടിയാണ്. അതോടൊപ്പം റഫാൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എന്നുള്ള ഒരു ഖ്യാതി കൂടി ദ്രൗപതി മുർമുവിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും 9 മണിയോടുകൂടി തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള ഈ ഒരു പറക്കൽ ഉണ്ടാകും, അതിനെ തുടർന്നുള്ള ടേക്ക് ഓഫ് ഒക്കെ ഉണ്ടാകും എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ അറിയിപ്പ് ലഭിച്ചിരുന്നത്. പിന്നീട് അതിന് ചെറിയൊരു സമയമാറ്റമൊക്കെ ഉണ്ടായി. 11 മണിക്ക് ശേഷമാണ് ഇതിനെ തുടർന്നുള്ള നടപടികളും ഒപ്പം തന്നെ ടേക്ക് ഓഫ് ഒക്കെ തന്നെ നടന്നത്. ഏകദേശം 30 മിനിറ്റിൽ താഴെയാണ് ഈ റഫാൽ വിമാനം പറന്നത് എന്നുള്ളതും കൂടിയാണ്. രാഷ്ട്രപതിയെ വഹിച്ചുകൊണ്ടാണ് ഈ സേനയിലെ, വ്യോമസേനയിലെ ആ ഒരു എയർബേസിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇതിൻ്റെ പൈലറ്റായി ഇരുന്നത്. ഇരു സീറ്റുള്ള വിമാനമാണ് റഫാൽ വിമാനം. അപ്പോൾ അതിലൊന്ന് രാഷ്ട്രപതിയും മറ്റേത് ഈ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഈ ഒരു പൈലറ്റിനൊപ്പമാണ് രാഷ്ട്രപതി ഈ ഒരു റഫാൽ വിമാനത്തിൽ വാനം തൊട്ടത് എന്നുള്ളതും കൂടിയാണ്. ഇതിനു മുമ്പ് 2006 ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul Kalam Sukhoi വിമാനത്തിൽ പറന്നിരുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul Kalam നിരവധി ചരിത്രങ്ങൾക്ക് കൂടി തുടക്കം കുറിച്ച ഒരാൾ കൂടിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഖ്യാതി നേടിയെടുത്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതിനു മുൻപ് ആദ്യമായി ഇന്ത്യൻ നാവികസേനയുടെ ഒരു പ്രത്യേക അന്തർവാഹിനിയിൽ സഞ്ചരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എന്നുള്ള പേരൊക്കെ പിന്നീട് APJ Abdul കലാമിനൊക്കെ ലഭിച്ചിരുന്നു. അതാണ് യുദ്ധവിമാനത്തിൽ പറന്ന ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി എന്ന് പറയുന്നത്. പിന്നീട് 2009 വരുമ്പോൾ യുദ്ധവിമാനത്തിൽ പറന്ന ആദ്യത്തെ വനിതാ ഇന്ത്യൻ രാഷ്ട്രപതി എന്നുള്ള ഒരു ഖ്യാതി പ്രതിഭാ പാട്ടീലിലേക്കും എത്തി. അന്നും സുഖോയ് യുദ്ധവിമാനത്തിൽ തന്നെയായിരുന്നു. ഈ രണ്ട് പറക്കലും, അതായത് APJ Abdul കലാമിന്റെ പറക്കലും ഒപ്പം പ്രതിഭാ പാട്ടീലിന്റെ പറക്കലും ഒക്കെ തന്നെ പൂനെ ലോഹേഗാവ് വ്യോമതാവളത്തിൽ നിന്നായിരുന്നു. അതിനെ തുടർന്ന് കൃത്യമായൊരു സന്ദേശം നൽകുക, ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുക, യുവജനതയിലേക്ക് സന്ദേശം എത്തിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് APJ Abdul കലാമും ഒപ്പം പ്രതിഭാ പാട്ടീലും ഒക്കെ തന്നെ ഈ ഒരു പറക്കൽ നടത്തിയത് എന്നുള്ളത് കൂടിയാണ്. APJ Abdul കലാമിനെ സംബന്ധിച്ച് ചില വ്യക്തിപരമായ ചില ആഗ്രഹങ്ങളുടെയൊക്കെ സാക്ഷാത്കാരം കൂടിയായിരുന്നു അന്നിത്. ഇന്നിപ്പോൾ ഈ ഒരു പറക്കലിലേക്ക് വരുമ്പോൾ റഫാൽ യുദ്ധവിമാനം കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ എത്രത്തോളം സുപ്രധാനമായ പങ്ക് റഫാൽ വിമാനങ്ങൾ വഹിച്ചു എന്നുള്ളതറിയാം. ആ റഫാൽ വിമാനത്തിന്റെ മികവും ഒക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ലോകമറിയുക എന്നുള്ളൊരു സന്ദേശമൊക്കെ തന്നെ നൽകുക എന്നുള്ള ഒരു കടമ കൂടിയായിരുന്നു ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമു വഹിച്ചതെന്നത് എന്നുള്ളതും കൂടിയാണ്. എന്തായാലും വളരെ സുരക്ഷിതമായി തന്നെ ആ പറക്കലൊക്കെ തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് രണ്ടാം വട്ടമാണ് ഒരു യുദ്ധവിമാനത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമു കയറുന്നത്. അരമണിക്കൂറിൽ താഴെയായിരുന്നു ആ ഒരു പറക്കലുണ്ടായിരുന്നത്. അതിനുശേഷം നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കി കൃത്യമായി വ്യോമസേനയിൽ വ്യോമത്താവളത്തിലും ഏറെ നേരം ചിലവഴിച്ച ശേഷമാണ് ദ്രൗപതി മുർമു മടങ്ങിയത്. അരുണിമ.
ശരി, വ്യക്തമാണ് കാളിദാസൻ. യുദ്ധവിമാനമായ റഫാലിൽ വാനം തൊട്ട് രാഷ്ട്രപതി ദ്രൗപതി മുർമു. ഹരിയാനയിലെ അംബാല വ്യോമസേന എയർബേസിൽ നിന്നാണ് രാഷ്ട്രപതി റഫാലിൽ പറന്നുയർന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് കാളിദാസനാണ്.